ഇപ്പോ ഒരു സംശയം ഉണ്ടാകാം, എല്ലാ കാണിക്ക വസ്തുക്കളും അങ്ങനെയാണോ ചെയ്യുന്നത്? അങ്ങനെയല്ല, ഭൂരിഭാഗവും തൊണ്ണൂറ് ശതമാനം കാണിക്ക വസ്തുക്കളും ഇത്തരത്തിലാണ് ചെയ്യുന്നത് എന്ന് ഭക്തജനങ്ങൾ ഓർത്തുകൊള്ളുക. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം നൂറ്റി പതിനെട്ട്. പ്രതിസന്ധികളിൽ തളരാതെ കൂടുതൽ കരുത്തോടെ മുന്നേറുവാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. നമസ്കാരം. ഒരുപാട് നാളുകളായല്ലേ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ട്. ഇപ്പോൾ നമ്മൾ കൂടുതലായും പ്രാർത്ഥനകളെക്കുറിച്ചും സൂചനകളെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞു പോകാറുള്ളത്. എന്നാൽ നമുക്ക് അതിനെല്ലാം ഒരു വിശ്രമം കൊടുത്തുകൊണ്ട് ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയാം, വിശദീകരിക്കാം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കാണിക്ക സമർപ്പണം. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ദിനംതോറും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കളുമായി കണ്ണനെ പ്രീതിപ്പെടുത്തുവാൻ തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനും താൻ കണ്ണനോട് പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം നടന്നതിന്റെ സന്തോഷത്തിനൊക്കെയായിട്ട് കാണിക്ക സമർപ്പിക്കുവാൻ വരാറുള്ളത്. പക്ഷേ ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കുമുള്ള സംശയമാണ്, ഞാൻ ഭഗവാന് കൊണ്ടുവരുന്ന കാണിക്ക എവിടെയാണ് സമർപ്പിക്കേണ്ടത്? ഞാൻ സമർപ്പിച്ച ആ വസ്തുക്കൾ അവർ ക്ഷേത്ര ഭാരവാഹികൾ എന്താണ് ചെയ്യുന്നത്? അങ്ങനെ ഒട്ടേറെ സംശയങ്ങൾ ഇന്നും ഭക്തർക്കിടയിലുണ്ട് അല്ലെ? അതിനൊക്കെയുള്ള ഒരു ഉത്തരമായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഗുരുവായൂരപ്പനെ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇത്. മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, ഇപ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കാട്ടോ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല, ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. തുടക്കം ഭക്തർ സന്തോഷപൂർവം കണ്ണന് കൊണ്ടുവരുന്ന ഓരോ കാണിക്കയും ഓരോ വസ്തുക്കളും എവിടെ സമർപ്പിക്കണം എന്നതിനെക്കുറിച്ച് പറയാം. ശരിക്കും പറഞ്ഞാൽ മൂന്നിടമാണ് പ്രധാനമായും അതിനു വേണ്ടിയുള്ളത്. ഒന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കിഴക്കേ നടയിലെ കൊടിമരത്തിന് മുമ്പിലുള്ള കാണിക്കവഞ്ചി. അത്യധികം തിരക്കുള്ള വേളകളിൽ കണ്ണനെ കാണുവാൻ സാധിക്കാതിരിക്കുന്ന സമയത്ത് നമ്മുടെ സന്തോഷവും സങ്കടങ്ങളും പരിഭവങ്ങളും എല്ലാം പറയുന്ന ഇടം കിഴക്കേ നടയിലെ കാണിക്ക വഞ്ചിക്ക് മുമ്പിൽ അല്ലേ? അങ്ങനെയല്ലേ നമ്മളൊക്കെ ചെയ്യാറുള്ളത്? എല്ലാ ഭക്തജനങ്ങളും ആദ്യം തിരഞ്ഞെടുക്കുന്ന ഇടം അതാണ്. ഇനിയിപ്പോൾ ആ കാണിക്ക വഞ്ചി, കൊടിമരത്തിന് ചുവട്ടിലുള്ള കാണിക്ക വഞ്ചി വസ്തുക്കളാൽ നിറഞ്ഞിരിക്കുകയാണ് എങ്കിൽ സധൈര്യം പടിഞ്ഞാറേ നടയിലുള്ള കാണിക്ക വഞ്ചിക്ക് മുകളിലും നിങ്ങൾക്ക് സമർപ്പിക്കാട്ടോ, ഒരു കുഴപ്പമില്ല. ഇനി മൂന്നാമത്തേത് നാലമ്പലത്തിനുള്ളിലാണ്. അത് അകത്തേക്ക് കയറുവാൻ സാധിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. നാലമ്പലത്തിനുള്ളിലായും ഭക്തർ കൊണ്ടുവരുന്ന കാണിക്ക വസ്തുക്കൾ സന്തോഷപൂർവ്വം സമർപ്പിക്കാവുന്നതാണ് കേട്ടോ. അപ്പോ വെക്കേണ്ട സ്ഥലം എവിടെയൊക്കെയാണെന്ന് മനസ്സിലായി അല്ലെ? ഇനി പലർക്കുമുള്ള ഒരു സംശയമാണ്, ഞാൻ കൊണ്ടുവരുന്ന ഭഗവാന് സ്നേഹപൂർവ്വം സമർപ്പിക്കുന്ന ഈ കാണിക്ക വസ്തുക്കളെല്ലാം ക്ഷേത്രത്തിലെ ജീവനക്കാരെല്ലാം എന്താണ് ചെയ്യുന്നത്? എനിക്കും പണ്ടുണ്ടായിരുന്ന ഒരു സംശയമായിരുന്നു ഇത്. ആ വസ്തുക്കൾ തീർത്തും ലേലം ചെയ്യുകയാണ് പതിവ്. എല്ലാ ദിവസവും വൈകിട്ട് അതിനൊരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ഭക്തർ കൊണ്ടുവരുന്ന കാണിക്ക വസ്തുക്കളിൽ ഭൂരിഭാഗവും ലേലം ചെയ്യും. മറ്റുള്ള ഭക്തജനങ്ങൾ അത് വാങ്ങും, ക്ഷേത്രത്തിൽ നിന്നും ഒഴിവാക്കും. <laughs> എന്താലേ, നമ്മൾ കൊണ്ടുവരുന്ന കാണിക്ക വസ്തുക്കൾ ലേലം ചെയ്തു വാങ്ങുന്ന വ്യക്തി പണമടച്ച് രസീത് കൈപ്പറ്റിയതിനു ശേഷം അവ കൊണ്ടുപോവുകയാണ് പതിവ്. ഇപ്പോ ഒരു സംശയം ഉണ്ടാകാം, എല്ലാ കാണിക്ക വസ്തുക്കളും അങ്ങനെയാണോ ചെയ്യുന്നത്? അങ്ങനെയല്ല, ഭൂരിഭാഗവും തൊണ്ണൂറ് ശതമാനം കാണിക്ക വസ്തുക്കളും ഇത്തരത്തിലാണ് ചെയ്യുന്നത് എന്ന് ഭക്തജനങ്ങൾ ഓർത്തുകൊള്ളുക. അപ്പോ രണ്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ. നാം എവിടെയാണ് സമർപ്പിക്കേണ്ടത്, നാം കൊണ്ടുവരുന്ന കാണിക്ക വസ്തുക്കൾ എന്തെല്ലാമാണ് ചെയ്യുന്നത് എന്നും ഭക്തർക്ക് ബോധ്യപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി മൂന്നാമതായിട്ട് പറയുവാനുള്ളത് തികച്ചും എൻ്റെ അഭിപ്രായമാണ്. ശരിക്കും എന്തൊക്കെയാണ് നാം ഭഗവാന് കാണിക്ക വെക്കേണ്ടത്? അതിപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്നല്ല, ഏത് ക്ഷേത്രത്തിലായാലും എന്തൊക്കെയാണ് അവിടത്തേക്ക് സമർപ്പിക്കേണ്ടത്? പല ഭക്തജനങ്ങൾക്കും സംശയമുള്ള കാര്യം കൂടിയാണിത്, കേട്ടുകൊള്ളുക. പ്രാർത്ഥനാ വേളകളിൽ അല്ലെങ്കിൽ ധ്യാന വേളകളിൽ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന വസ്തുക്കൾ എന്തൊക്കെയാണോ അല്ലെങ്കിൽ ഏതാണോ അതായിരിക്കണം തീർച്ചയായും നിങ്ങൾ ഭഗവാന് സമർപ്പിക്കേണ്ടത്. അല്ലാതെ ഊണുമേശയിലെ ചർച്ചാ സമയത്തോ ചുറ്റും കൂടിയിരുന്ന് സുഹൃത്തുക്കളെല്ലാം സംസാരിക്കുന്ന വേളയിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമേ അല്ല ഇത്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തോന്നണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ നമുക്ക് തോന്നണം, ഇന്നതായിരിക്കണം ഞാൻ ആ ക്ഷേത്രത്തിലേക്ക് ഭഗവാന്റെ നാമത്തിൽ സമർപ്പിക്കേണ്ടത് എന്ന്. ഭഗവാൻ എന്തായാലും ന്യായമായതേ നിങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെയൊന്നുമില്ല, പെട്ടെന്നൊരു തീരുമാനം എടുക്കുകയാണെന്നിരിക്കട്ടെ, പെട്ടെന്ന് മനസ്സിൽ തോന്നുകയാണ് എന്തെങ്കിലും ഒന്ന് എത്രയും പെട്ടെന്ന് ആ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കണമെന്ന്. അങ്ങനെ തോന്നുന്ന അവസരത്തിൽ കണ്ണന് അല്ലെങ്കിൽ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്താണോ അത് കൊടുക്കുക. ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണ് എങ്കിൽ താൻ ആരാധിക്കുന്ന മൂർത്തി ഏതാണോ ആ മൂർത്തിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുക്കളാണ് നിങ്ങൾ ക്ഷേത്രങ്ങളിൽ കാണിക്കയായി സമർപ്പിക്കേണ്ടത്. <laughs> ഒരാളിപ്പോ എന്നോട് ചോദിക്കുകയാണെന്നിരിക്കട്ടെ, വിപിനാണെങ്കിൽ എന്തായിരിക്കും സമർപ്പിക്കുക? ഞാൻ ഏത് ആഴത്തിലുള്ള നിദ്രയിലാണെങ്കിലും അബോധാവസ്ഥയിലാണെങ്കിലും പറയും, ഗ്രന്ഥങ്ങളെ സമർപ്പിക്കുകയുള്ളൂ. ആ മൂർത്തിയുമായി ബന്ധപ്പെട്ട, ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളെ ഞാൻ കൂടുതലായും സമർപ്പിക്കുവാൻ തിരഞ്ഞെടുക്കുകയുള്ളൂ. കാരണം നാം കൊടുക്കുന്നത് അറിവാണ്. ആ അറിവ് ഭഗവാന്റെ നാമത്തിൽ മറ്റുള്ളവരിലേക്ക് എത്തുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ ക്ഷേത്രങ്ങളിലെ ലേലം എന്നത് അത്യാവശ്യം തിരക്കുള്ള മിക്ക ക്ഷേത്രങ്ങളിലും നടക്കുന്ന ഒരു കാര്യമാണ്.
അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം. പെട്ടെന്ന് ഒരമ്മ എന്നോട് ചോദിക്കുകയാണ്, ഓ അപ്പോ ഗ്രന്ഥങ്ങളെ സമർപ്പിക്കുകയുള്ളൂ അല്ലേ? എന്നാൽ ഗ്രന്ഥങ്ങൾ ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതാണോ ഇഷ്ടം, അല്ലെങ്കിൽ ഭഗവാന്റെ നാമത്തിൽ ദാനം ചെയ്യുന്നതാണോ ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും ഞാൻ എത്ര ആഴത്തിലുള്ള നിദ്രയിലാണ് എങ്കിലും ദാനം ചെയ്യുന്നതാണ് ഇഷ്ടമെന്നേ പറയുള്ളൂ. അതേ ഞാൻ തിരഞ്ഞെടുക്കുകയുള്ളൂ. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം മാത്രമാണിത്. ഒരു തവണ കൂടി ഈ ഒരു വീഡിയോ റിപ്പീറ്റ് അടിച്ച് കാണുകയാണ് എങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണെന്ന് ഭക്തർക്ക് എല്ലാവർക്കും മനസ്സിലാകും. ശരി, അപ്പോൾ വേറെയൊന്നും ഇല്ലാട്ടോ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കാണിക്ക സമർപ്പണവുമായി ബന്ധപ്പെട്ട് ഭക്തർക്കുണ്ടായിരുന്ന ഒട്ടുമിക്ക സംശയങ്ങളും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ അവസാനിച്ചു എന്ന് കരുതുകയാണ്. ഇന്നത്തെ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അതെന്ത് തന്നെയായാലും സംശയങ്ങളായാലും താഴെ കമന്റിൽ എഴുതി അറിയിക്കാട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കതിനുള്ള മറുപടികൾ ലഭിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് കമന്റുകൾ നിങ്ങൾ എഴുതുന്നത് എങ്കിൽ ചിലപ്പോൾ മറുപടി കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എന്താ ചെയ്യുക, മുകളിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഇരുപത്തിനാല് മണിക്കൂറും സ്റ്റാഫ് ഉണ്ടാവും. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടികൾ അവർ നൽകുന്നതായിരിക്കും കേട്ടോ. പിന്നെ അവസാനമായിട്ട് പറയുവാനുള്ളത് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്ത ഒരേട്ടനെ കുറിച്ചാണ്. ഏട്ടന്റെ നാമധേയം പ്രവീൺ, സ്വദേശം കണ്ണൂരാണ്. ഈ വീഡിയോ സ്പോൺസർ ചെയ്യുന്നതിന് പിന്നിലെ കാര്യം എന്നോട് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ ഇത് ഓപ്പൺ ആയിട്ട് പറയരുതേ എന്നും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാണ് പറയാത്തത്. എന്തായാലും ആ ആഗ്രഹം എത്രയും പെട്ടെന്ന് തന്നെ നടക്കട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ വാട്സപ്പ് കൂട്ടായ്മ ഇപ്പോൾ പതിനെട്ടാമത്തെ ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഏകദേശം മുന്നൂറോളം നാനൂറോളം ഭക്തജനങ്ങൾ ഇപ്പോൾ ആ ഗ്രൂപ്പിൽ അംഗമായിട്ടുണ്ട്. അഞ്ഞൂറ് ഭക്തജനങ്ങളായാൽ മാത്രമേ നമുക്ക് പതിനെട്ടാമത്തെ ഭാഗം തുറക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതുവരെയായിട്ടും നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ വാട്സപ്പ് കൂട്ടായ്മയിലേക്ക് നിങ്ങൾ അംഗമായിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ അംഗമാകുക. മുകളിൽ കാണുന്ന നമ്പറിലേക്ക് ലിങ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് അയച്ചാൽ മതി. അയക്കുന്ന ഭക്തർക്ക് സന്തോഷപൂർവ്വം അവർ ലിങ്കുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളുമായും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാ ഭക്തജനങ്ങളെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.